ഏട്ടക്ക് തോന്നും തള്ള വായെടുത്തിരുന്ന് കൊറീകളെടുത്ത് തലക്കടിക്കുന്നു പറയാൻ തോന്നുന്നു എന്ത് ചെയ്യാ എൻറെ അമ്മ എൻറെ അമ്മായിച്ഛൻ അങ്ങനെ ഒരു ദിവസം കുടിക്കണ ചായയുടെ അമ്മയ്ക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല അത്രയും ചായ ഞാൻ റോഡിലിരുന്ന് ഇണ്ടാക്കി പറ്റിരുന്നെങ്കിൽ ഞാൻ പിന്നെ അമ്മായിമ്മയുടെ കാര്യം പറയണ്ട രണ്ടു മുഖാണ് തള്ളക്ക് എന്തെങ്കിലും കാര്യം ചെയ്യണെങ്കിൽ ചക്കര മോളെ വാ മോളെ ചെയ്യുമോൾ പാഴ്ന്നുകഴിഞ്ഞ പിന്നെ ഞാൻ മൂദേവിയായി ഒന്നിനും കൊള്ളാത്തവളായി എടി വന്ന് ആ ഞാൻ ഞാൻ കത്തിച്ചോണ്ട് എത്തി കേട്ടമ്മ ഞാൻ അഭിനയിച്ച അഭിനയിച്ച ഏത് നിലയിൽ എത്തിന്ന് ഇങ്ങനെ പോയോ കൊറച്ചു നാല് മണി കഴിഞ്ഞാ എനിക്ക് ഓസ്കാർ കിട്ടു ഓസ്കാർ ഞാൻ പോവമ്മ ഞാൻ എന്റെ ആക്ടിങ്ങില് പുതിയ ഭാവങ്ങൾ കണ്ടുപിടിച്ചിട്ട് വരാം